ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര നിധിയെ വെല്ലുവിളിക്കുകയാണ്. നിനക്ക് ഒരിക്കലും സോമശേഖരൻ്റെ ആ സ്ഥലം കിട്ടില്ല, കിട്ടിയില്ലെങ്കിൽ നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം എന്ന് പറയുമ്പോൾ നിധി ആ വെല്ലുവിളികൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ നിധിയോട് പറയണ്, നിനക്ക് ആ സ്ഥലം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിന്നും ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോവണം. അത് കഴിഞ്ഞ് ഈ വീടിൻ്റെ എല്ലാ അധികാരവും എനിക്ക് തന്നെ തിരിച്ചു തരണം. കമ്പനിയിലെ ചെയർമാൻ സ്ഥാനം ഗൗതം എനിക്ക് തിരിച്ചു തരണം. അങ്ങനെയുള്ള എല്ലാ ഡിമാൻഡുകളും നിധിയോടും ഗൗതമിനോടും വസുന്ധര പറയട്ടോ. അത് കേൾക്കുമ്പോൾ പാറു അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വസു എന്ന് പറയുമ്പോൾ, ഏട്ടത്തി ഇതിലൊന്നും ഇടപെടേണ്ട, ഞാൻ പറഞ്ഞ ഈ വെല്ലുവിളി സ്വീകരിക്കാൻ നിധിയും ഗൗതമും തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമും നിധിയും പറയണ, ആ വസുന്ധര മേഡം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഈ വെല്ലുവിളി സ്വീകരിക്കുന്നു എന്ന് നിധി പറയാണ്. അപ്പോൾ ഗൗതമും ഒപ്പം തന്നെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ വസുന്ധര പോയി കഴിഞ്ഞ ശേഷം പാർവതിക്ക് വല്ലാത്ത ടെൻഷൻ വരികയാണ്. നിങ്ങൾ എന്തിനാണ് വസുന്ധരയോട് ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കാൻ വേണ്ടി പോയത്? വസുന്ധര എങ്ങാനും ജയിച്ചാൽ പിന്നെ നിധിയെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. പിന്നെ വീടിൻ്റെ എല്ലാ അധികാരങ്ങളും അവൾ തന്നെ തിരിച്ചെടുക്കും. അത് കഴിഞ്ഞ് ഇപ്പോൾ കമ്പനിയിലൊരു സമാധാനമുണ്ട്. ചെയർമാൻ സ്ഥാനം ഇപ്പോൾ ഗൗതം ഏറ്റെടുത്ത് നടത്തുന്നത് കൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും ഈ വീട്ടിലാണെങ്കിലും കമ്പനിയിലാണെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനവുമുണ്ട്. ഇനിയിപ്പോൾ അത് വസുന്ധരയ്ക്ക് തന്നെ തിരിച്ചു കിട്ടിയാൽ പിന്നെ ഒരു സമാധാനവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, അമ്മ ഒന്ന് ആശ്വസിക്ക്, അമ്മ ഒന്നും സംഭവിക്കില്ല. വസുന്ധര അമ്മയുടെ ഈ ആഗ്രഹം ഒരിക്കലും നടക്കാനും പോകുന്നില്ല. ഞങ്ങൾ തന്നെ ഇതിൽ വിജയിക്കും. അപ്പോൾ വസുന്ധര ഒന്നും കാണാതെ ഇങ്ങനെയൊന്നും പറയില്ല ഗൗതം. സോമശേഖരനും വസുന്ധരയും സി കെ സിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഗൗതം പറയണ, അതൊക്കെ അമ്മ പറഞ്ഞത് ശരിയാണ്, സി കെ സി തന്നെയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചിട്ടുള്ളത്, അത് വസുന്ധരാമ്മയ്ക്കും അറിയാം. പക്ഷേ സോമശേഖരൻ ആ സ്ഥലം നമുക്ക് തന്നെ എഴുതി തരും, അത് കണ്ടോ അമ്മ, ഈ വെല്ലുവിളിയിൽ ഞാനും നിധിയും തന്നെ ജയിക്കും. നിധി എന്നോട് ആദ്യമായിട്ട് ഒരു ആഗ്രഹം പറഞ്ഞതാണ്, ആ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു കൊടുത്തിരിക്കും. നിധി പറയണ, ഞാൻ കാരണം ഗൗതമിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന് പറയുമ്പോൾ, എന്താ നിധി ഇങ്ങനെ പറയുന്നത്, ഇത് നിന്റെ മാത്രം ആഗ്രഹമല്ല, എൻ്റെ കൂടി ആഗ്രഹം. നല്ലൊരു കാര്യത്തിന് കൂടി വേണ്ടിയിട്ടല്ലേ വസുന്ധരാമ്മയുടെ ഈ വെല്ലുവിളിയിൽ നമ്മൾ ജയിച്ചിരിക്കും, വസുന്ധരാമ്മയുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഈ സമയം ശിവാനിയും രേണുകയും കൂടി അശോകന്റെ പേരിലുള്ള ആ സ്ഥലത്തിന്റെ മുദ്ര പേപ്പർ തപ്പുകയാണ്. അതിനുള്ള അശോകന്റെ കയ്യിലുള്ള ആ ചാവി തട്ടിയെടുക്കാനുള്ള വഴിയാണ് അവർ ആലോചിക്കുന്നത്. അങ്ങനെ തന്ത്രിയുടെ അടുത്തേക്ക് രേണുക ചെല്ലാണ്. എന്നിട്ട് പറയാണ്, അശോകേട്ടന് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കാം, നീ താ എനിക്ക്, ഞാനത് അശോകേട്ടനെ കൊണ്ട് കഴിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് രേണുക ഭക്ഷണവുമായിട്ട് അശോകന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്താ അമ്മ ഇപ്പം ഈ കാണിക്കാൻ പോകുന്നത്, ഇപ്പോൾ അച്ഛനെ ഭക്ഷണം കഴിപ്പിച്ച് ആരോഗ്യം നിലനിർത്തിയിട്ട് വല്ല മത്സരത്തിനും കൊണ്ടുപോകാനാണോ? ഇപ്പോൾ അതല്ലല്ലോ നമ്മളുടെ ഉദ്ദേശം. ആ ചാവി എടുക്കലല്ലേ, അതിനുള്ള വഴി നോക്കുക, അല്ലാതെ ഭക്ഷണം കൊടുത്ത് ഇപ്പോൾ ശരീരം നന്നാക്കാനല്ല നോക്കേണ്ടത് എന്ന് പറയും. അതിന് ചന്ദ്രയ്ക്ക് ഒരു സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്.
ആദ്യം
ചന്ദ്രി ഏതായാലും അടുക്കളയിൽ നല്ല പണിയിലാണ്. അപ്പോൾ ഈ അവസരത്തിൽ തന്നെ നമുക്ക് അശോകേട്ടൻ്റെ കയ്യിലുള്ള ആ ചാവി നമുക്ക് തട്ടിയെടുക്കാം, അതിനൊക്കെയുള്ള വഴി എനിക്കറിയാം. പിന്നെ ഏതായാലും നിഖിലും ഇവിടെയില്ല, ഈ അവസരത്തിൽ തന്നെ അത് ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അശോകൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് പോക്കറ്റിൽ നിന്നും ചാവി എടുക്കാൻ വേണ്ടിയിട്ട് അശോകൻ്റെ പോക്കറ്റിൽ നിന്നും ആ ചാവി എടുക്കാൻ വേണ്ടി രേണുക ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശോകന് കാര്യം മനസ്സിലായത് കൊണ്ട് അശോകൻ അത് തടയുകയാണ്. ഒരു കൈ വെച്ച് ഇറുക്കി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒച്ചയുണ്ടാക്കുകയാണ്. ചന്ദ്രി എന്ന് മനസ്സുകൊണ്ട് ഇങ്ങനെ സൗണ്ടോടെ ഒച്ചയുണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ചന്ദ്രി കേൾക്കുന്നില്ല. അപ്പോൾ ശിവാനി പറയാണ്, ആ ഇത്രയ്ക്ക് ബലമുണ്ടോ, ഈ വയ്യാതായിട്ട് ഇരുന്നിട്ടും കൂടി ചാവി വിട്ടു തരാതിരിക്കാനുള്ള മനസ്സ് കണ്ടില്ലേ, ഇയാളാൾ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് സ്വന്തം അച്ഛൻ്റെ തലക്കിട്ട് ഒരു കിഴുക്ക് കൊടുക്കുന്നൊക്കെയുണ്ട് ശിവാനി. എന്നിട്ട് ശിവാനി കൂടി ബലം ചേർന്ന് അശോകൻ്റെ പോക്കറ്റിൽ നിന്നും ആ ചാവി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശോക് ഇങ്ങനെ ഒച്ചയെടുക്കുന്നുണ്ട് ചന്ദ്രി അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ചന്ദ്രി അതൊന്നും അറിയുന്നില്ല. അങ്ങനെ ഒരു സൗണ്ട് പോലെ ചന്ദ്രികയ്ക്ക് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രിക എന്താണാവോ അവിടെ ഒരു ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഏട്ടൻ എന്നെ വിളിക്കുന്നുണ്ടോ എന്നുള്ള ഭാവത്തിൽ അവിടേക്ക് വരികയാണ്. എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, അല്ല അശോകേട്ടൻ എന്താ പറയുന്നത്? അതോ അത് ഈ ഭക്ഷണം എനിക്ക് കുറച്ച് മതി, എനിക്ക് വേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നിർബന്ധിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, നീ പോയിക്കോ ചന്ദ്രി, ഞാൻ നോക്കിക്കോളാം അശോകേട്ടനെ, അശോകേട്ടനുള്ള മരുന്നൊക്കെ ഞാൻ കൊടുത്തോണ്ട് അശോകേട്ടന് ഭക്ഷണമൊക്കെ ഞാൻ ശ്രദ്ധിച്ചോണ്ട് നീ പോയിക്കോ എന്ന് പറഞ്ഞ് ചന്ദ്രി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോഴൊക്കെ അശോകൻ ചന്ദ്രിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ സൗണ്ടോടെ എൻ്റെ പോക്കറ്റിൽ നിന്നും ചാവി എടുത്തിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ കാണിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ചന്ദ്രയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ശിവാനി അശോകൻ്റെ മുന്നിലേക്ക് ഈ ചാവി വെച്ചിട്ട് പറയും, ഈ ചാവിയല്ലേ ഇപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിന്നത്, എന്താ ഉണ്ടായത്? ഈ ഈ ചാവി എടുത്ത് നിങ്ങളുടെ പേരിലുള്ള ആ സ്ഥലം അത് ഞാൻ വിൽക്കും, ഇരുപത് ലക്ഷമെങ്കിലും ചുരുങ്ങിയത് കിട്ടും. എന്നിട്ട് എനിക്ക് ആ നിധിയുടെ മുന്നിൽ നിൽക്കണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു പോവണം, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക്, അശോകൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ് ശിവാനി.
പിടിച്ചു
എന്നിട്ട് അലമാറ തുറന്ന ശേഷം അതിലൊക്കെ തെരഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ രേണുക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്താ ശിവാനി പോയിട്ട് വരുന്നില്ലല്ലോ, ആ ചന്ദ്രിക എങ്ങാനും മനസ്സിലാവണാവോ, ഇവളെന്താ വരാത്തത് എന്നിങ്ങനെ സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഭക്ഷണം ഇങ്ങനെ അശോകൻ്റെ വായയിലേക്ക് ഇങ്ങനെ കുത്തിത്തിരുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേണുകയും ചെറുതായിട്ടൊക്കെ അശോകനെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അശോക് ഇങ്ങനെ ഒച്ചയെടുത്ത് ഇങ്ങനെ ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരിക്കുന്ന ഒരു ടേബിളിൽ കുറച്ച് വെള്ളം ഉണ്ടാവും ഒരു സ്റ്റൂളിൽ.
ആ സ്റ്റൂള് കാലുകൊണ്ട് അശോകൻ പെട്ടെന്ന് അങ്ങ് തട്ടിക്കളയാട്ടോ. അതോടുകൂടി ആ വെള്ളം അങ്ങ് താഴേക്ക് വീഴുമ്പോൾ ആ ഒരു സൗണ്ട് കേട്ട് ചന്ദ്രി അവിടേക്ക് വീണ്ടും വരികയാണ്. എന്താ ഏട്ടാ എന്ന് ചോദിച്ചിട്ട്, അതോ അത് വെള്ളം എടുക്കാൻ വേണ്ടി സ്വയം വെള്ളം കുടിക്കാൻ വേണ്ടി അശോകേട്ടൻ ശ്രമിച്ചതാണ്, ആ സമയത്ത് അത് നിലത്ത് വീണതാണ് ചന്ദ്രി, അത് സാരമില്ല, ഇനി കുറച്ച് വെള്ളം കൂടി കൊണ്ടുവാ, എന്നിട്ട് ഞാൻ കൊടുത്തോളാം അശോകേട്ടന് എന്ന് പറയണേ. അങ്ങനെ ചന്ദ്രി വീണ്ടും വെള്ളം എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോവാണ്. എന്നിട്ട് വെള്ളം എടുത്ത് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ രേണുക പറയണേ, ഇനി ചന്ദ്രി പോയിക്കോ, ഞാൻ കൊടുത്തോളാം അശോകേട്ടന് എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ അശോകൻ വീണ്ടും ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി, എൻ്റെ റൂമിൽ ശിവാനി പോയി തിരയുന്നുണ്ട്, അലമാറ തിരയുന്നുണ്ട്, നീ ഒന്ന് പോ നോക്ക് ചന്ദ്രി എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. പക്ഷേ ചന്ദ്രിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ചന്ദ്രി കിച്ചണിലേക്ക് പോയി കഴിഞ്ഞ ശേഷം രേണുക ഇവളെന്താ ഇത്രയും നേരമായിട്ട് അവിടെ നിന്ന് വരാത്തത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അശോകൻ്റെ അടുത്ത് നിന്ന് ആ ഭക്ഷണം അവിടെ വെച്ചിട്ട് അശോകൻ്റെ അടുത്ത് നിന്നും രേണുക ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എന്തായി കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, ഇവിടെ ഒന്നും തെരഞ്ഞിട്ട് കാണാനില്ല, എവിടെയാണാവോ ഈ അച്ഛൻ വെച്ചിരിക്കുന്നത്, ഞാൻ നോക്കട്ടെ, നീ അങ്ങ് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് രേണുക അവിടെയൊക്കെ തിരയാണ് കേട്ടോ. അപ്പോഴാണ് ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്, ഒരു ചെറിയ പാട്ടോട് കൂടിയിട്ട് തപ്പിയിട്ടൊന്നും കാര്യമില്ല എന്നുള്ള ആ ഒരു പാട്ട് പോലെ ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ രേണുക ശിവാനിയോട് പറയാണ്, അതെന്താ, ആരാണ് ആ പാട്ട് പാടുന്നത് പോലെ സംസാരിക്കുന്നത്, അത് നിധിയുടെ സൗണ്ട് പോലെ ഉണ്ടല്ലോ, അവളെങ്ങാനും ഇവിടേക്ക് വന്നോ? വാ ശിവാനി, നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് അശോകൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് നിഖിലും ചന്ദ്രികയും അശോകൻ്റെ അടുത്ത് നിൽക്കുന്നതാട്ടോ.
അവിടെ
എന്നിട്ട് അവരെ അങ്ങനെ പരിഹാസത്തോട് കൂടിയിട്ടാണ് നിഖിലും ചന്ദ്രികയും നോക്കുന്നത്. അപ്പോൾ നിഖിലാണെങ്കിലോ വീഡിയോ കോളിലാണ് വിളിച്ചിട്ടിങ്ങനെ നിധി സംസാരിക്കുന്നതാണ് അപ്പോൾ കാണുന്നത്. അപ്പോൾ നിധി പറയണേ, എന്താടി ശിവാനി, നിനക്ക് അമ്മാവൻ്റെ റൂമിൽ പോയി അലമാറ തെരഞ്ഞിട്ട് പേപ്പർ മുദ്ര പേപ്പർ ഒന്നും കിട്ടിയില്ലേ? നീ എന്താ കരുതിയത്, അമ്മാവനെ പറ്റിച്ച് ആ സ്ഥലം വിറ്റ് നിനക്ക് പൈസ ഉണ്ടാക്കാമെന്നോ? എങ്കിൽ നിനക്ക് തെറ്റി, ആ പേപ്പർ അവിടെ ഇല്ലട്ടോ, ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ദാ നിനക്ക് കാണണോ എന്ന് പറഞ്ഞ് നിധി വീഡിയോ കോളിൽ ആ മുദ്ര പേപ്പർ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനിയും രേണുവും അങ്ങ് അതിശയിച്ചു പോവാണ്, ഇവളെങ്ങനെ ഈ മുദ്ര പേപ്പർ കൊണ്ടുപോയി എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ രേണുക പറയാണ്, നീ എന്തിനാടി എൻ്റെ ഭർത്താവിൻ്റെ പേരിലുള്ള സ്ഥലത്തിൻ്റെ മുദ്ര പേപ്പർ നീ കൊണ്ടുപോയത് എന്ന് ചോദിക്കുമ്പോൾ, അതോ അമ്മായി, അമ്മായിയെയും ശിവാനിയെയും ഞങ്ങൾക്ക് തീരെ വിശ്വാസമില്ല, അവനും നിങ്ങളെ രണ്ടുപേരെയും വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ എൻ്റെ പേരിലേക്ക് നോമിനിയാക്കി ബാങ്കിൽ പത്ത് ലക്ഷം രൂപ ഇട്ടത്.
എൻ്റെ അമ്മ
അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ബാങ്കിൽ കാണിക്കാൻ വേണ്ടി നിന്ന ആ തട്ടിപ്പുണ്ടല്ലോ, അത് ഇക്കാര്യത്തിലും കാണിക്കുമെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിഖിലിനെ വിട്ട് ആ മുദ്ര പേപ്പർ ഇവിടേക്ക് വരുത്തിച്ചത്.
അത്
അപ്പോൾ ശിവാനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നീ ആരാടി ഇതൊക്കെ ഇതിലൊക്കെ ഇടപെടാൻ? ഇത്രയും കാലം നീയും നിന്റെ അമ്മയും നിന്റെ അനിയനും എൻ്റെ അച്ഛൻ്റെ വിൽ ഓസിക്കല്ലടി കഴിഞ്ഞത്, എന്നിട്ടിപ്പോൾ അധികാരം കാണിക്കുന്നു.
ചില
എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള സ്ഥലത്തിൻ്റെ അവകാശം എനിക്കും എൻ്റെ അമ്മയ്ക്കും തന്നെയാണ്, അത് ഞങ്ങൾ വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. അതൊക്കെ ചോദിക്കാനും പറയാനും നീ ആരാടി എന്ന് ചോദിക്കുമ്പോൾ ആ അത് ശരിയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടിയാണല്ലോ എൻ്റെ അമ്മാവനെ ഈ നിലയിൽ എത്തിച്ചത് എന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അമ്മാവനെ കുറിച്ചുള്ള ആത്മാർത്ഥതയോടു കൂടിയുള്ള സംസാരമൊക്കെ ഉണ്ടല്ലോ, സ്വത്തിന് വേണ്ടി മാത്രം എൻ്റെ അമ്മാവനെ നിങ്ങൾ ആശ്രയിക്കുന്നത്, അതങ്ങ് വിട്ടേക്ക്. അമ്മാവൻ്റെ അസുഖമൊക്കെ മാറി അമ്മാവൻ തന്നെ പറയണം നിങ്ങളല്ല ഇതിൻ്റെ പിറകിലെന്നുള്ളത്. അപ്പോൾ നമുക്ക് കാണാം, അതല്ല നിങ്ങളാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് അമ്മാവന് ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തിയതെങ്കിൽ പിന്നെ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ശിവാനിയും രേണുകയെന്ന് പേടിക്കണം. അങ്ങനെ ശിവാനിയുടെ ഈ പദ്ധതിയും പൊളിഞ്ഞതോടുകൂടി ശിവാനിയും രേണുകയും ദേഷ്യത്തിൽ അങ്ങ് പോവുകയാണ്. ചന്ദ്രയോടും നിഖിലിനോടും പറയണ, അമ്മാവനെ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം, അമ്മാവനെ എന്തു വരുത്താനും ഇനിയും അവർ മടിക്കില്ല, അതുകൊണ്ട് അമ്മാവനെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ ശേഷമാണ് ഫോൺ വെക്കുന്നത്. അശോകൻ മനസ്സിൽ ചിന്തിക്കാണ്, എനിക്ക് ഈ അവസ്ഥ വരുത്തിയത് ശിവാനിയും രേണുകയും കൂടിയാണെന്നുള്ള കാര്യം നിധിയോട് എനിക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ. നിധിയോട് പറഞ്ഞാൽ പിന്നെ അവർക്കുള്ളത് നിധി തന്നെ കൊടുക്കും. പക്ഷേ എനിക്ക് ഒന്ന് സംസാരിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. ഈശ്വര, ഈ സത്യം ഞാൻ എങ്ങനെ നിധിയോട് പറയും എന്നൊക്കെ മനസ്സുകൊണ്ട് അശോകൻ വിഷമത്തോടു കൂടി ചിന്തിക്കണം. എന്നിട്ട് ശിവാനിയും രേണുകയും റൂമിൽ പോയ ശേഷം അപ്പോൾ നമ്മളറിയാതെ ആ നിഖിൽ ഇവിടെ നിന്നും അച്ഛൻ്റെ മുദ്ര പേപ്പർ എടുത്ത് ആ നിധിക്ക് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നു. അതാണ് അവനെ ഇവിടെ കാണാതിരുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? എങ്ങനെയാണ് ഞാൻ നിധിയെ തോൽപ്പിക്കുക? എനിക്ക് എത്രയും പെട്ടെന്ന് ഈശ്വരമംഗലത്തേക്ക് തന്നെ തിരിച്ചു പോവണം. എന്നിട്ട് പ്രണവിൻ്റെ കൂടെ ജീവിക്കണം. എന്നിട്ട് വേണം എനിക്ക് നിധിയെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കാൻ. ഇനി എന്ത് ചെയ്യും അമ്മ? എന്താണ് ഒരു വഴി? അമ്മ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാ. അങ്ങനെ ശിവാനിയും രേണുകയും അടുത്ത ഒരു വഴി ആലോചിക്കുകയാണ്.